ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഒരു കർഷകൻ, സാധാരണക്കാരാണല്ലോ നമ്മളെല്ലാവരും. അപ്പോൾ നമ്മുടെ ഒരു കർഷകനെ പറ്റി വലിയൊരു എന്താ പറയുക നഷ്ടത്തിനെ കുറിച്ച് പറയാനാണ് കേട്ടോ. ഈ ഒരു പശു എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഫസ്റ്റത്തെ രണ്ട് പ്രസവത്തിനും പതിനഞ്ച് ലിറ്റർ പാല് കിട്ടിയ ഒരു പശുവാണ് കേട്ടോ. അത് മൂന്നാമത്തെ പ്രസവമായിരുന്നു. നല്ല സൈസുള്ള ഒരു പശുവായിരുന്നു കേട്ടോ. അകട്ടിൽ നീര് നീര് കൂടുതൽ കാരണം അവരൊരു എട്ട് മാസം മുതൽ അവർ തീറ്റ വളരെ കുറച്ചപ്പോൾ ഒന്ന് ചടച്ചതാണ് കേട്ടോ. അതിന് മുന്നേ കാണും ഒരുപാട് ഭയങ്കര വലിപ്പമുള്ള ഒരു പശുവായിരുന്നു കേട്ടോ. കൺ കറക്റ്റായിട്ട് പതിനഞ്ച് പതിനാറ് ലിറ്റർ പാൽ ഈ പശുവിനെ കിട്ടുക കിട്ടുമായിരുന്നു. പക്ഷെ അവർക്ക് പറ്റിയൊരു അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ മരുന്ന് കയറ്റിയിടാൻ സ്വതവേ വിട്ടുപോയി. പിന്നെ നമ്മുടെ കഷ്ടകാലം എന്ന് പറയുന്നത് പോലെ അകിട്ടിൽ കല്ലപ്പ് നമ്മുടെ കൂമ്പിൻ്റെ അവിടം വരെ എത്തിത്തുടങ്ങി. കൂമ്പിൻ്റെ അവിടം വരെ എത്തിത്തുടങ്ങുമ്പോൾ നമ്മൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മടി അത് കല്ലപ്പിലേക്ക് മാറാനായിട്ടുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു ലക്ഷണം കണ്ട ഉടനെ തന്നെ നമ്മൾ ആയുർവേദ മരുന്നോ അല്ലെങ്കിൽ ഒരു ഹോമിയോ മരുന്നോ കണ്ട് പിടിച്ച്, ഹോമിയോ മരുന്നിൽ ഇഷ്ടം പോലെ മരുന്ന് കിട്ടാനുണ്ട് കേട്ടോ ഈ കല്ലപ്പിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് കൊടുക്കുകയായിരുന്നെങ്കിൽ ഈ ഒരു അവസ്ഥ ആ കർഷകന് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എൺപതിനായിരം രൂപയ്ക്ക് മേടിച്ച പശു വെറും മുപ്പതിനായിരം രൂപയ്ക്കാണ് കേട്ടോ അവർ കൊടുത്തിട്ടുള്ളത്. അത്രയും നമ്മുടെ കയ്യിൽ നിന്ന് ഒരു പൈസ നഷ്ടപ്പെടുമ്പോൾ നമ്മുടെ സാധാരണക്കായ ആൾക്കാർക്ക് എന്തോരം ബുദ്ധിമുട്ടുണ്ടാവും നമുക്ക് മനസ്സിലാക്കിക്കൂടെ അല്ലേ? അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു ഓവർ കോൺഫി കോൺഫിഡൻസ് ഉണ്ട്. കാരണം ഏയ് അകിട്ടിലൊന്നും കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല, ഫസ്റ്റത്തെ രണ്ട് എണ്ണത്തിനും കുഴപ്പമില്ലല്ലോ. ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഇങ്ങനത്തെ അവസ്ഥകളൊക്കെ വരിക ഏറ്റവും കൂടുതൽ പാലുണ്ടാവണ പശുക്കൾക്കാണ് കേട്ടോ. അവർക്കൊരു എട്ടാം മാസം തൊട്ടിട്ട് തന്നെ പാലിറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ എന്താ ഉണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അകിട് വീക്കം നമ്മൾ കറക്കുന്നില്ല, അപ്പോൾ നമുക്കറിയുന്നില്ല അകിട് വീക്കം ഉണ്ടോ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ മടി വേദന ഉണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. നമ്മൾ പോയി തൊട്ട് നോക്കുന്നില്ല, പിഴിഞ്ഞ് നോക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ അവർക്ക് എന്താ ഉണ്ടാവുകയെന്ന് വെച്ചാൽ ഇതൊരു പാല് ഇറങ്ങി ഇറങ്ങി അതൊരു കല്ലപ്പായിട്ട് മാറും. അപ്പം അത് കുറേ കഴിയുമ്പോൾ കൂമ്പിൻ്റെ അവിടെ എത്തും. ചിലവർക്ക് ഇത് സക്സസ് ആയിട്ട് മാറി ചരിത്രമുണ്ട് കേട്ടോ. ചിലപ്പോൾ ഈ പ്രസവിച്ച് കഴിഞ്ഞിട്ട് വെള്ളമൊക്കെ അടിച്ച് കഴിഞ്ഞാൽ മാറുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഒരുവിധം എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരേ ഒരു പ്രശ്നമാണ് ഇപ്പം മടി കല്ലപ്പ്. മടി കല്ലപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസവിച്ച് കഴിഞ്ഞാൽ ഈ പശുക്കൾക്ക് എണീക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവും. കാരണം മടി ഭയങ്കര വേദനയായിരിക്കും. പിന്നെ നമുക്ക് തൊടാൻ പോലും അവർ സമ്മതിക്കില്ല കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഒരു അവസ്ഥ നിങ്ങൾക്കാണെങ്കിൽ, നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ നിങ്ങളുടെ പശുവിനുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു ഹോമിയോ ഡോക്ടറിനെ കാണിക്കുകയോ അല്ലാച്ചെങ്കിൽ ആയുർവേദ ഡോക്ടറെ കാണിക്കുകയോ ചെയ്യുക. ഇംഗ്ലീഷ് മരുന്ന് കൊടുക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം ഇംഗ്ലീഷ് മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ പൊതുവെ പാല് കുറയുള്ളൂ കേട്ടോ. ഈ ഹോമിയോ മരുന്നോ ആയുർവേദ മരുന്നോ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കല്ലപ്പിനുള്ള ഒരു റെമഡി അവർ പറഞ്ഞു തരും, അല്ലെങ്കിൽ അവരെന്ത് എന്തെങ്കിലും ഒരു പരിഹാരം നിങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഹോമിയോ മരുന്നാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും പറ്റുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഹോമിയോ ഡോക്ടറിനെയോ അല്ലെങ്കിൽ ഒരു ആയുർവേദ ഡോക്ടറിനെയോ കൺസൾട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ.
അപ്പോൾ ഇത് ഇപ്പം എല്ലാവർക്കും പൊതുവെ വരുന്ന സംഭവമാണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും എല്ലാവരോടും പറയാറുള്ള പോലെ ഒരു ഏ രണ്ടാമത്തെ പ്രസവമൊക്കെ ആണെങ്കിൽ ഒരു ഏഴാം മാസം കഴിഞ്ഞു പാലൊക്കെ കറവ് വറ്റി കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ മരുന്ന് കയറ്റിയിടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ക്ഷീരകർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു അമ്പതിനായിരം രൂപ കയ്യിൽ നിന്ന് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഹ്യൂജ് എമൗണ്ട് ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പ്രത്യേകം പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു അബദ്ധം പറ്റാതിരിക്കട്ടെ, ആർക്കും ഇങ്ങനെ ഒരു അവസ്ഥ പറ്റാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ. അപ്പോൾ ഇതാണ് ഈ പശുവിനെ വന്നിട്ടുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് ലിറ്റർ പാല് കിട്ടുന്ന ഒരു പശുവിനെ ഒരു കർഷകൻ മേടിക്കുമ്പോൾ അവരെന്തോരം മനസ്സിൽ ആഗ്രഹിച്ചിട്ടായിരിക്കും ഒരു പശുവിനെ അവർ മേടിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഈ ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക.